ഞങ്ങളൊരു ക്യാമ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്.
ഇത്
ഇതിന് മുന്നേ നമ്മൾ ക്യാമ്പിങ്ങിന്റെ ഷോപ്പിങ്ങും പാക്കിങ്ങും എല്ലാ വീഡിയോസും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പോയതാണ് രാവിലത്തെ വിശേഷങ്ങളൊക്കെ പറയാന്ന് പറഞ്ഞിട്ട് പിന്നീട് എന്നെ കാണുന്നത് ഇന്നാണല്ലേ.
വേ
വേറൊന്നുമല്ല, കുറച്ച് തിരക്കിൽ പെട്ടു, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒക്കെ കുറച്ച് ലാഗ് ആയത്. അപ്പോൾ ദാ രാവിലെ നമ്മൾ എണീറ്റിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
രാവിലെ
രാവിലെ എണീറ്റപ്പോൾ തന്നെ ചുറ്റും കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ അധികം അരയന്നങ്ങളും കുറേ കിളികളൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ലേക്കിന്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്യാമ്പിങ് ചെയ്ത സ്ഥലത്ത് വാഷ്റൂമും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം കുറച്ച് ദൂരെ പോയിട്ടാണ് നമ്മൾ ഫ്രഷ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം രാവിലെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഫ്രഷ് ആയി നമ്മൾ തിരിച്ച് ടെന്റിന്റെ അടുത്തേക്ക് തന്നെ വരുമ്പോഴാണ് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടത്.
അങ്ങനെ
രാവിലെ തന്നെ ഈ ലേക്കൊക്കെ കാണാനായിട്ട് എന്ത് രസമാണെന്നറിയോ. അതുപോലെ തന്നെ കുറേ അധികം ഫ്ലാമിംഗോസിനെയും ഇതുപോലെ അരയന്നങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
കുറ
കുറച്ച് നേരം ഈ തടാകത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്നപ്പോൾ എന്തൊരു മനസ്സമാധാനമാണെന്നറിയോ കിട്ടിയത്. ഈ തടാകത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മൾ ടെന്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ രാവിലെ ചായയൊക്കെ ഇട്ട് കുടിച്ചു.
അങ്ങനെ
പിന്നെ നമ്മൾ വന്ന വണ്ടിയാണെങ്കിൽ ചെറുതായിട്ട് മണ്ണിലൊന്ന് പൂണ്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊരു വലിയ വണ്ടി വന്നിട്ട് കയറൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് കേട്ടോ നമ്മളെ വണ്ടി പുറത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്.
സം
അപ്പോൾ നമ്മൾ ഇന്നലെ വന്നപ്പോൾ തന്നെ വണ്ടി മണ്ണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ പേരൊക്കെ ഹെൽപ്പ് ചെയ്തെങ്കിലും നമുക്ക് വണ്ടിനെ പുറത്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് രാവിലെ ഈ ഒരു വലിയ വണ്ടി വന്നിട്ടാണ് നമ്മളുടെ വണ്ടിനെ പുറത്തേക്ക് എടുത്തത് കേട്ടോ. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് നമ്മൾ പഴംപൊരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളുടെ ടെന്റൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ.
അങ്ങനെ.
അങ്ങനെ ഗൈസ്, ഈ ഒരു വീഡിയോട് കൂടി നമ്മളുടെ നൈറ്റ് camping വ്ളോഗിന്റെ വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ ക്രാഫ്റ്റിന്റെ വീഡിയോസ് ഒക്കെ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കണ്ട.